സൗദിയിൽ ചേർന്ന അറബ് ഉച്ചകോടിയിൽ അൻപത്തിയേഴ് രാജ്യങ്ങളും ഇറാനെ പിന്തുണച്ചു എന്നൊരു പ്രത്യേകതയുണ്ട്. ഏതെല്ലാം കാര്യത്തിലാണ് പിന്തുണ എന്ന് പ്രസ്താവിച്ചിട്ടില്ലെങ്കിലും നിലവിലെ സാഹചര്യം പാലസ്തീൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇറാൻ നടത്തുന്ന ത്യാഗോജ്വലമായിരിക്കുന്ന പോരാട്ടത്തിന് പിന്തുണ നൽകുന്നു എന്ന തരത്തിലാണ് അറബ് രാഷ്ട്ര ഭരണാധികാരികൾ ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിച്ചത്. അതിലേറ്റവും ശക്തമായിരിക്കുന്ന പ്രസംഗം നടത്തിയത് സൗദിയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജാവാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: ഇസ്രായേൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ശത്രു രാജ്യം തന്നെയാണ്. അവരുമായിട്ടുള്ള ഒരു നയതന്ത്ര ബന്ധങ്ങളും സൗദി അറേ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പാലസ്തീൻ സ്വാതന്ത്ര്യമാവാതെ ഇസ്രായേലുമായിട്ട് സംസാരിക്കുക എന്നുള്ളത് പോലും അനുവദിക്കാത്ത അല്ലെങ്കിൽ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പല ഘട്ടങ്ങളിലും സൗദി അറേബ്യയുടെ പിന്തുണ ഇസ്രായേൽ തേടിയിരുന്നു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾ തങ്ങളുടേതായിരിക്കുന്ന നിലപാടുകൾ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെ ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നടത്തുന്നത് യുദ്ധമല്ല, വംശഹത്യയാണ്, അതിന് പിന്തുണ നൽകാൻ വേണ്ടി പാടില്ല എന്ന് തുടങ്ങി എന്ന് തുടങ്ങി ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമവുമായിട്ട് ബന്ധപ്പെട്ടും അതിന് മുമ്പുള്ള ഇസ്രായേൽ പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം വിശദീകരിച്ചുകൊണ്ടാണ് സൽമാ മുഹമ്മദ് സൽമാൻ രാജാവ് അവർ അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗം തന്നെ നടത്തിയത്. പിന്നീട് തുടർന്ന് പ്രസംഗിച്ച ഓരോ രാഷ്ട്ര ഭരണാധികാരികളും ഇപ്പോൾ ഇറാന്റെ ശക്തരായിരിക്കുന്ന ഇറാന്റെ നിലപാടിനെയും അവരുടെ ധൈര്യത്തെയും അവരുടെ സമീപനത്തെയും പ്രശംസിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്നു. തുർക്കി ഇറാനോടൊപ്പം ചേർന്ന് നിന്ന് തന്നെ സംസാരിക്കുന്നു എന്ന് മാത്രമല്ല, പ്രതിസന്ധി ഘട്ടത്തിൽ ഇറാനെ തങ്ങളെ സഹായിക്കും എന്നുകൂടി തുർക്കിക്ക് വേണ്ടിയിട്ട് തുർക്കിയുടെ വിദേശകാര്യ മന്ത്രിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചത്. ആദ്യഘട്ടത്തിൽ സംസാരിച്ച അദ്ദേഹമായിരുന്നു. അറബ് ഇസ്ലാമിക ഉച്ചകോടി ചരിത്രപരമായിരിക്കുന്ന മുന്നേറ്റമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ള പരാ പരാമർശം ജോർദാന്റെ ഭാഗത്തു നിന്നും വന്നു. ഇറാന്റെ പതിമാ പരമാധികാരത്തെ ബഹുമാനിക്കുന്നു എന്നും അവർക്ക് നേരെയുള്ള അക്രമത്തെ തങ്ങൾ കൈയും കെട്ടി നോക്കി നിൽക്കുകയില്ല എന്ന രീതിയിലാണ് തുർക്കിയുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണമുണ്ടായത്. കാര്യമെന്ന് പറയുന്നത്, ഇറാനെ രണ്ട് പ്രാവശ്യമെങ്കിലും ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്. ഇറാൻ തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇറാന്റെ പരമാധികാരത്തിന് നേരെയുള്ള അക്രമത്തെ, പ്രത്യേകിച്ച് ഇസ്രായേൽ നടത്തുന്ന അക്രമത്തെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന തരത്തിലും ഇത് വല്ലാതെ മുന്നോട്ട് പോകാത്ത രീതിയിൽ അവസാനിപ്പിക്കണം എന്നുള്ള പരാമർശവും അറബ് ഭാഗങ്ങളിൽ അറബ് രാജ്യങ്ങളുടെ ഭരണാധികാരികളിൽ നിന്നുണ്ടായിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിനെ ഗാസയാക്കാനുള്ള ഇസ്രായേലിന്റെ ശ്രമത്തെ തങ്ങൾ അപലപിക്കുന്നു. ആ ഭാഗം കൂടി നിങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് ഗസയെ പോലെ ആക്കി ആ പ്രദേശത്ത് ആധിപത്യമുണ്ടാക്കുക എന്നുള്ളത് തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അന്താരാഷ്ട്ര കരാർ വ്യവസ്ഥ പ്രകാരം ഭൂമി പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധാനന്തരം ഉണ്ടാക്കിയ യു എൻ സഭയുടെ കരാർ പ്രകാരം ലംഘനമാണ്. കരാർ ലംഘനം ഇസ്രായേൽ ചെയ്യുന്നു, അതൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ മുൻപ് എങ്ങനെയാണോ ഇസ്രായേലിന്റെ പ്രസിഡന്റ് ഈ ഇറാന്റെ പ്രസിഡന്റ് ഈ ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് പറഞ്ഞിരുന്നത്, അതിന്റെ തുടർച്ചയായ രീതിയിലുള്ള നിലപാടുകൾ ഓരോരോ രാജ്യങ്ങളും ഇറാൻ പറഞ്ഞത് അങ്ങനെ തന്നെ ശരിവെച്ച് പറഞ്ഞിരിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്.
മരണപ്പെട്ട ഇബ്രാഹിം റെയ്സിയാണ് ഇറാന്റെ അന്നത്തെ പ്രസിഡന്റായിരുന്ന അദ്ദേഹമാണ് ഇസ്രായേലിനെ കുറിച്ചുള്ള ചില പരാമർശങ്ങൾ ശക്തമായ രീതിയിൽ തന്നെ പറഞ്ഞത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഭീകര രാജ്യമായി പ്രഖ്യാപിക്കണം. ആ ഭീകര രാജ്യത്തിന്റെ മേധാവിയാണ് ഇസ്രായേലിന്റെ നിലവിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന് അറബ് ലോകങ്ങൾ പറയേണ്ടതുണ്ട്. അവരുമായിട്ടുള്ള എല്ലാ നയതന്ത്ര ബന്ധം അക്ഷ അവസാനിപ്പിക്കണം. കയറ്റുമതി ഇറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സേവനം ചെയ്യാൻ പാടില്ല. ഇസ്രായേലിന്റെ ഒരു ഉൽപ്പ ഉൽപ്പന്നങ്ങളും മേഡ് ഇൻ അമേരിക്ക എന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ മേഡ് വേറെ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ വെച്ചിട്ടോ ഈ അറബ് രാജ്യങ്ങളിൽ വിതരണം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തടയപ്പെടേണ്ടതാണ്. അങ്ങനെ അവർക്കെതിരെ യുദ്ധം ചെയ്യുന്ന വിഭാഗത്തിനെ സൈനികമായും സാമ്പത്തികമായും സഹായിക്കാൻ നമ്മൾ മുന്നോട്ട് വരണം എന്നുകൂടി അന്ന് ഇബ്രാഹിം റെയ്സി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് പരാമർശം നടത്തിയിട്ടില്ലെങ്കിലും ഏറെക്കുറെ ഇന്ന് ഇറാൻ ലോകത്ത് വലിയ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. അമേരിക്ക എന്ന് പറയുന്ന വലിയ ശക്തിയുള്ള രാജ്യത്തെ അല്ല ചർച്ച ചെയ്യുന്നത്. അത്രയും വലിയ ശക്തിയുള്ള രാജ്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അത്രയും അതിന്റെ പകുതി പോലും ശക്തിയില്ലാത്തൊരു രാജ്യം മുന്നോട്ട് വരുന്നു. അവരുടെ പ്രതിരോധത്തിൽ ഇവരെല്ലാവരും തോറ്റുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അറബ് രാജ്യങ്ങളിലെല്ലാം ഇറാന്റെ തരംഗങ്ങൾ വലിയ ശക്തമായ രീതിയിൽ ഓളം തല്ലിക്കൊണ്ടിരിക്കുന്നു എന്നും ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ കാണുന്ന പോലെയല്ല, ഭരണാധികാരികളും അവരുടെ നിലപാടുകളും സമീപനങ്ങളും തന്നെയല്ല രാജ്യത്തിലെ പൗരന്മാർ നോക്കി നിൽക്കുന്നത്. ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളും ആ സംഭവത്തിൽ നേരിട്ട് കൊണ്ട് ഇടപെടുന്ന മറ്റ് രാജ്യങ്ങളും അവരുടെ സംവിധാനങ്ങളും ഏതൊക്കെ തരത്തിലുണ്ട് എന്ന് നോക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അത് ഇറാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇറാൻ ലോകത്തിലെ വലിയ ശക്തിയുള്ള രാജ്യമാണ്, നമ്മൾക്ക് യുദ്ധം ചെയ്താൽ ജയിക്കാനൊക്കെ സാധ്യത കുറവാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല ചെയ്തത്. പകരം അവരുമായി ഇഞ്ചോടിഞ്ച് പോരാടുകയും പോരാടിക്കൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇത് ഇറാന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റ് അറബ് രാജ്യങ്ങളൊക്കെ പേടിച്ച് ഭയപ്പെട്ടുകൊണ്ട് മാറി നിന്നപ്പോൾ ഇറാൻ എന്ന് പറയുന്ന ഒരു ആണത്തമുള്ള രാജ്യം മുന്നോട്ട് വന്നുകൊണ്ട് തങ്ങൾ പിന്മാറുകയില്ല, പാലസ്തീന സ്വാതന്ത്ര്യം തങ്ങളുടെ അവകാശവും ലക്ഷ്യവുമാണ്, ആ ലക്ഷ്യം കാണാതെ തങ്ങൾ പിന്മാറുകയില്ല എന്ന് പറഞ്ഞ ഏക രാജ്യത്തിന്റെ പേര് ഇറാനാണ്. അപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാ മേഖലയിലും ഈ അക്രമത്തിന്റെ തോത് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതും, ആയുധത്തിന് വേണ്ടി ഇസ്രായേൽ പരക്കം പായുന്ന സമയത്ത് ആയുധത്തിന് വേണ്ടി ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന സൈനിക ട്രൂപ്പുകൾ പരക്കം പായുന്നത് എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. വംശഹത്യക്ക് തങ്ങൾ കൂട്ടുനിൽക്കുകയില്ല. പാലസ്തീന്റെ ഭൂപ്രദേശം അവർക്ക് വിട്ടുകൊടുക്കേണ്ടതാണ്. അവരുടെ ഭൂമിയിലെ കയ്യേറ്റം അനുവദിക്കുകയില്ല. പാലസ്തീന്റെ ഭൂമിയിലാണ് ഇസ്രായേൽ കെട്ടിപ്പടുത്തത്. അങ്ങനെ തുടങ്ങി ഒരുപാട് പരാമർശങ്ങൾ ഇറാന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു. നമ്മൾ മിണ്ടാതിരിക്കുന്നിടത്തോളം കാലം അത് നമ്മൾക്ക് വലിയ ഭയപ്പാടുണ്ടാക്കുമെന്ന് മാത്രമല്ല, പാലസ്തീൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത മുസ്ലിം രാജ്യത്തിലേക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന കിരാതന്മാർ കയറുകയില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റുമെന്നാണ് ഇറാൻ ചോദിച്ചത്. വലിയ മോ മോശപ്പെട്ട രീതിയിലുള്ള പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ട് അങ്ങനെയാണ് ഏറ്റവും വലിയ ശത്രുള്ള രാജ്യം, ഭീകരമായിരിക്കുന്ന രാജ്യം എന്നൊക്കെ പരാമർശിച്ചുകൊണ്ടാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിനെതിരെ പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ പരാമർശത്തിൽ ഈ മുൻപൊക്കെ ഒറ്റപ്പെട്ട രീതിയിലൊക്കെ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ ഒരു ന്യായീകരണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇറാന്റെ നിലപാട് തന്നെ ലോകം ശരിവെച്ചിരിക്കുന്നു എന്നുള്ളതും തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാർ മുഴുവനും ഇറാന്റെ നിലപാടിനോടൊപ്പമാണ് എന്നുള്ളതും സ്ഥിരീകരിക്കുന്ന തരത്തിലാണ് ഭരണാധികാരികളുടെ നിലപാടുണ്ടായിരിക്കുന്നത്. ഈ നിലപാടുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ അവർ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് അവർ തീരുമാനമെടുത്തിരിക്കുകയാണ്. ആ തീരുമാനം ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റ്, നിലവിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് നേരിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിക്കുന്നത്. അത് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഗസയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറാൻ വേണ്ടി ഇസ്രായേലിനെതിരെ ഇസ്രായേലിൽ സമ്മർദ്ദം ചെലുത്തണം, അമേരിക്ക സമ്മർദ്ദം ചെലുത്തണം എന്നുള്ളതാണ്. ഗസയിൽ പട്ടിണി കിടക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, വെള്ളം കിട്ടാത്ത, മരുന്ന് കിട്ടാത്ത, അങ്ങനെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഇസ്രായേലിന്റെ അനുവാദമില്ലാതെ തന്നെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് അവരുടെ ഭക്ഷ്യവസ്തുക്കൾ എത്താനുള്ള സംവിധാനം അമേരിക്ക ഒരുക്കണം. ഇസ്രായേലിന് ആയുധം നൽകുന്ന പ്രവൃത്തികൾ അവസാനിപ്പിക്കണം. പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണം. ദ്വരാഷ്ട്ര പ്രഖ്യാപനം അനിവാര്യമായിരിക്കുന്ന സാഹചര്യങ്ങളും ഘട്ടവുമാണിപ്പോൾ. ഗസയെ തീർത്താലോ ഗസയെ അവസാനിപ്പിച്ചാലോ യഥാർത്ഥത്തിൽ പാലസ്തീനിലെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. പാലസ്തീനിലെ വിഷയം എന്ന് പറഞ്ഞാൽ അവിടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ വിഷയമാണുള്ളത്. അതിന് പരിഹാരമുണ്ടാക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു സൈനിക ട്രൂപ്പിനെയോ അല്ലെങ്കിൽ ഭീകരവാദ ഭീകരവാദം ചുമത്തപ്പെട്ട വിഭാഗത്തെയോ ഇല്ലാതാക്കുകയാണെങ്കിൽ പിന്നീട് അവർ പുനർജനിക്കരുത്. അങ്ങനെ പുനർജനിക്കുമെന്നാണ് അഫ്ഗാനിസ്ഥാൻ പറയുന്നത്. താലിബാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ പരാമർശിച്ചുകൊണ്ട് ആ ഭാഗങ്ങൾ അവർ പൂർത്തിയാക്കുന്നു. പറയുന്ന കാര്യം ഇതാണ്: രണ്ടായിരത്തി പതിനൊന്ന് ആ കാലഘട്ടത്തിൽ ഈ അമേരിക്കയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായതിനോടനുബന്ധിച്ചാണ് പത്ത് തമ്മാടി രാഷ്ട്രങ്ങളുടെ ലിസ്റ്റ് അമേരിക്ക പ്രഖ്യാപിക്കുന്നു. അതിൽ ആദ്യത്തെ തമ്മാടി രാജ്യമായിട്ട് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെയാണ്. പിന്നീട് താലിബാൻ ഭരണകൂടത്തെ ഇല്ലാതാക്കാൻ വേണ്ടി അഫ്ഗാന് സാധിച്ചു. വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും മരണങ്ങളും അവിടെ നടന്നു. അങ്ങനെ ഹമീദ് കർസായിയുടെ ഭരണം അവിടെ രണ്ട് ഹമീദ് കർസായിയുടെ ഭരണം അവിടെ കൊണ്ട് അമേരിക്ക കൊണ്ടുവന്നു. പിന്നീട് പത്ത് പതിനഞ്ച് വർഷം അങ്ങനെ വർഷം അങ്ങനെ പോയി. പിന്നെ പുതിയ ഭരണാധികാരികൾ വന്നു. ആ രീതിയിൽ പോകുന്നുണ്ട്. എന്നിട്ട് അവിടെ ചോദ്യം, എന്നിട്ട് എന്നിട്ട് അവിടെ ഈ താലിബാൻ ഇല്ലാതായോ? അവ ആ ഭരണത്തെ അമേരിക്കയുടെ സൈനികർ ഈ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് ആ രാജ്യത്തിലെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് താലിബാൻ വീണ്ടും ഭരണത്തിലേറി. ഇപ്പൊ അഫ്ഗാനിസ്ഥാൻ ഭരണം നടക്കുന്നത് താലിബാനാണ്. താലിബാൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. ഇതിന്റെ സമാനമായിരിക്കുന്ന സ്ഥിതി വിശേഷമാണ്. ആശയമാണ് ഇവിടെ പ്രാധാന്യം, അല്ലാതെ സംഘടനയുടെ പേരല്ല. ആ അതിന് നേതൃത്വം നൽകുന്ന വ്യക്തികളല്ല അതിന്റെ പ്രാധാന്യം. പകരം അതിൽ വിശ്വസിക്കപ്പെടുന്ന സാമൂഹ്യപരമായ രീതിയിൽ അതിൽ അതുകൊണ്ട് മാത്രമേ ഗുണമുണ്ടാവൂ എന്ന് വിശ്വസിക്കപ്പെടുന്ന ജനവിഭാഗമാണ്. അവരില്ലാതാക്കാൻ സാധിക്കില്ല എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് താലിബാൻ രണ്ടാമത് അധികാരത്തിൽ വന്നത്. ഈ അവസ്ഥയായിരിക്കും ഗസയിലും ഉണ്ടാവുക. അതുകൊണ്ട് ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളതല്ല ലക്ഷ്യം. പകരം എന്ത് ചെയ്യണം? ആ രാജ്യത്തിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാൻ വേണ്ടി നമ്മളാൽ കഴിയുന്ന സഹായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അതിന് അമേരിക്ക സമ്മർദ്ദം ചെലുത്തണം. അമേരിക്ക ഇസ്രായേലിന് നൽകുന്ന ആയുധങ്ങൾ നിർത്തിവെക്കണം. ഇവിടേക്കുള്ള എല്ലാവിധ വാഹനങ്ങളും തുറന്നു വിടണം. ഒരു വാഹനം പോലും റഫയുടെ അതിർത്തിയുമായിട്ട് അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നിൽക്കാൻ വേണ്ടി പാടില്ല. ഇതിന് ഈജിപ്തും ശ്രദ്ധ പുലർത്തണം. അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങളാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഇതിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി യഥാർത്ഥത്തിൽ അമേരിക്കയിലായിരിക്കുകയാണ്. അമേരിക്കയിലെ ട്രംപിന്റെ പഴയ രീതിയിലുള്ള ഉശിരും വാശിയൊന്നും യഥാർത്ഥത്തിൽ മുസ്ലിം രാജ്യങ്ങൾക്കെതിരെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇറാനെതിരെ ഉണ്ടായിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് വലിയ സമ്മർദ്ദങ്ങൾ അറബ് രാജ്യങ്ങളിൽ നിന്നുണ്ടാവുന്നു. അറബ് രാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാറ്റി നിർത്തിക്കൊണ്ട് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ പൂർത്തീകരണം അല്ലെങ്കിൽ ഒരു പൂർണ്ണത ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള കാര്യം അവർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഈ മേഖലയിൽ നിന്ന്, അറേബ്യൻ മേഖലയിൽ നിന്നാണ് രാജ്യ ലോക സമ്പത്തിന്റെ മുപ്പത് ശതമാനത്തോളം ഒഴുകുന്നത് എന്നതിനാൽ അറബ് രാജ്യങ്ങളുമായി ഉടക്കുണ്ടാക്കുന്നത് ഭാവിയിൽ സാമ്പത്തികപരമായ രീതി വലിയ ആഘാതമുണ്ടാക്കും എന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞിരിക്കുന്നു. കാര്യം റഷ്യയും ചൈനയും തമ്മിൽ അറബ് രാജ്യങ്ങൾക്ക് വലിയ സൗഹൃദവും വലിയ ബന്ധവുമാണ്. ഈ സൗഹൃദത്തിന്റെയും ബന്ധവും ഈ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കും, ഈ ഈ അറബ് രാജ്യങ്ങൾക്ക് സാധിക്കും. അതിൽ ഇടപെടാൻ വേണ്ടി റഷ്യയും ചൈന റഷ്യയും ചൈനയും സാധിക്കും എന്നതിനാൽ അമേരിക്കയുടെ ആധിപത്യം അറേബ്യൻ മേഖലയിൽ നിന്ന് തീരെ കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം വല്ലാതൊന്നും വൈദൂരമല്ലാതെ ഉണ്ടാകും എന്നുള്ള കാര്യം അമേരിക്കയെ മനസ്സിലാക്കിയത് കൊണ്ടാണ് യുദ്ധകാഠിന്യത്തിന് അല്പാൽപമെങ്കിലും കുറവ് വരുത്താൻ സാധിക്കും എന്ന് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നത്.